C S E ബിയുടെ എക്സാം കഴിഞ്ഞിരിക്കുകയായിരിക്കും അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം? അതായത് ഉദ്യോഗാർത്ഥികൾക്കിടയിൽ നമ്മൾ ചോദിച്ച സമയത്ത് പലർക്കും പലതരത്തിലായിരുന്നു അഭിപ്രായം ഉണ്ടായിരുന്നത്. ചില ആൾക്കാർക്ക് ഇംഗ്ലീഷ്, ജി കെ പോലുള്ള സബ്ജക്റ്റുകൾ എളുപ്പമായിരുന്നു, മറ്റു ചിലർക്കായിക്കോട്ടെ സബ്ജക്ട് പേപ്പർ ടഫായിരുന്നു. ഇങ്ങനെ ഒരുപാട് വിഭിന്നമായ അഭിപ്രായങ്ങൾ നമുക്ക് വന്നെത്തി. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സി എസ് ഇ ബിയുടെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും അല്ലെങ്കിൽ കഴിഞ്ഞ എക്സാമിൽ നിന്നും ഈ ഒരു എക്സാമിലേക്ക് വരുന്ന സമയത്ത് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്ട്രാറ്റജികൾ മാറാൻ തുടങ്ങി, ഫോക്കസ് ഏരിയകൾ ഒന്നുകൂടി മാറാൻ തുടങ്ങി, കൂടാതെ സി എസ് ഇ ബിയുടെ എക്സാം കൂടുതൽ ടഫ് ആക്കാനും തുടങ്ങി. അപ്പോൾ ഇത്തരത്തിൽ ടഫായിട്ട് വരുന്ന ഈ എക്സാമിന് നമ്മൾ എക്സാമിൻ്റെ ആ സമയത്ത് പഠിച്ചിട്ട് കാര്യമില്ല. ആദ്യമേ നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ, അല്ലെങ്കിൽ പുതിയൊരു സ്ട്രാറ്റജി ബേസ്ഡ് പഠനം മാത്രമേ നമുക്ക് റാങ്കിലേക്ക് എത്താൻ സഹായിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങളെ റാങ്കിലേക്ക് എത്തിക്കാൻ എന്നും കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളെ കൂടെയുണ്ട്. ഇത്തരത്തിലെ പുതിയ എക്സാമിൻ്റെ സ്ട്രാറ്റജികൾ പറയാനും അതിനനുസരിച്ച് എങ്ങനെ പഠിക്കണം എന്നൊക്കെ നിങ്ങളോട് കൂടുതലായിട്ട് ആധികാരികമായി പറയാൻ വേണ്ടിയിട്ട് മേഘാ മിസ് ഈ വരുന്ന പത്തൊമ്പതിന് ഒരു ഫ്രീ വെബിനാറുമായി നിങ്ങളെ ഇടയിലേക്ക് എത്തുകയാണ്. വൈകിട്ട് ഏഴ് മണിക്കാണ് വെബിനാർ. അപ്പോൾ ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണിക്കുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യൂ.